ഓരോരുത്തരുടെയും ശരീരത്തിന് ആവശ്യമായ മൂന്ന് പ്രധാന പോഷകങ്ങളിൽ ഒന്നാണ് പ്രോട്ടീൻ അഥവാ മാംസ്യം. പേശികളുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന പ്രോട്ടീൻ പൊടികൾ ഒന്നും തന്നെ ആരോഗ്യകരമായിരിക്കില്ല. നിരവധി രാസവസ്തുക്കളും മറ്റ് അനാരോഗ്യകരമായ ചേരുവകളും അടങ്ങിയവയാണ് വിപണിയിലുള്ളത്. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ അധിക ചെലവില്ലാതെ ഒരു പ്രോട്ടീൻ പൊടി തയ്യാറാക്കിയാലോ? ദൈനംദിന പ്രോട്ടീൻ ഉപഭോഗം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഉൾപ്പെടുത്തിയുള്ള ആരോഗ്യകരമായ ഒരു പ്രോട്ടീൻ പൊടിയുടെ റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് ആദ്യമായി വേണ്ടത് പ്രോട്ടീനും നാരുകളും കൊണ്ട് സമ്പുഷ്ടമായ പരിപ്പാണ്. പേശികളുടെ വളർച്ച മെച്ചപ്പെടുത്തുന്നതിനായി കടലയും സോയാബീൻ, അമിനോ ആസിഡുകളടങ്ങിയ ക്വിനോവ തുടങ്ങി ആരോഗ്യകരമായ കൊഴുപ്പുകളും ധാതുക്കളും അടങ്ങിയ മത്തങ്ങ വിത്ത്, ചണവിത്ത്, സൂര്യകാന്തി വിത്തുകൾ എന്നിവയുമാണ് ആവശ്യമുള്ള ചേരുവകൾ. കൂടാതെ റോൾഡ് ഓട്സ്, ബ്രൗൺ റൈസ് എന്നിവയും ആവശ്യമാണ്. ബദാം, നിലക്കടല, കശുവണ്ടി, തേങ്ങ, ഈന്തപ്പഴം അല്ലെങ്കിൽ ശർക്കരപ്പൊടി ഇവയും ചേർക്കാം. ശേഷം പയർ, ഓട്സ്, മറ്റു വിത്തുകൾ ഇവയെല്ലാം നന്നായി കഴുകി വെയിലത്ത് വെച്ചോ അല്ലാതെയോ ഈർപ്പം നീക്കം ചെയ്യുക. പിന്നീട് ഇവ വറുത്തെടുത്ത് നന്നായി പൊടിച്ചെടുക്കുക. കുറച്ചധികം കാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനായി വായു കടക്കാതെ ഒരു പാത്രത്തിൽ നന്നായി ഈ പൊടി അടച്ച് സൂക്ഷിക്കുക.